Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മൾട്ടി ബ്രാൻഡഡ് ഹോം അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. അതും ഇ എം ഐ ഓപ്ഷൻസിലൂടെ. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara.
എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ജെ ഡി എസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ടി ജോഫി ഉദ്ഘാടനം നിർവഹിച്ചു. കേന്ദ്രം കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക മുദ്രാവാക്യവുമായാണ് എൽ ഡി എഫ് വടക്കാഞ്ചേരി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്. പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. M U Kabeer, C D Jose, Biju Attoor, A S Kutty, Mary Thomas, E M Satheesan, K Subhash, N K Prabhakaran തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രത്യേകത, ശതമാനക്കണക്കിൽ നോക്കുമ്പോൾ നമ്മൾ മൂന്ന് പോയിന്റ് എട്ട് ഒന്നേ പോയിന്റ് ഒമ്പത് രണ്ട് എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു വ്യത്യാസം തോന്നില്ല. പക്ഷെ കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ ഇടിവാണ്, കോടിക്കണക്കിന് രൂപയുടെ കുറവാണ് കേന്ദ്രത്തിൽ നിന്ന് നികുതി വിഹിതമായി കേരളത്തിന് തരുന്നത്. അതുപോലെ തന്നെയാണ് നമുക്കറിയാം, കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വാനോളം പുകഴ്ത്തും നമ്മൾ. ആ പുകഴ്ത്തുന്നതിനൊക്കെ അടിസ്ഥാനം എന്താ? നമ്മൾ ജനകീയ ഗവൺമെന്റുകളെ, ലോക്കൽ ഗവൺമെന്റുകളെ, ഗ്രാമപഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ, എല്ലാ ഗ്രാമ ലെവലിലുള്ള പഞ്ചായത്തുകളിലെ സംഘടനാ സംവിധാനവും രാഷ്ട്രീയ സംവിധാനവും അധികാര വികേന്ദ്രീകരണവും കേരളത്തിനെ പോലെ നിലനിർത്തുന്ന ഒരു സംസ്ഥാനം വേറെയില്ല.
News desk C C V.